ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയായി കടന്നുവന്ന മത്സരാർത്ഥിയാണ് അഭിഷേക് ശ്രീകുമാർ. പതിവിലും അധികം വൈൽഡ് കാർഡുകളുണ്ടായ സീസൺ ആണിത്. അവരിൽ ചിലർ പുറത്തായപ്പോൾ ഇപ്പോഴും ബിഗ് ബോസ് വീടിനുള്ളിൽ തുടരുന്നവരിൽ ഒരാളാണ് അഭിഷേക്. കടന്നുവന്ന ആദ്യ ദിവസം തന്നെ അകത്തും പുറത്തും വിവാദ താരമായി മാറിയ അഭിഷേകിന് സാധിച്ചിരുന്നു. അഭിഷേകിന്റെ ചില പരാമർശങ്ങളായിരുന്നു അതിനു കാരണം. ഇതേ തുടർന്ന് താരത്തിനെതിരെ ബിഗ് ബോസ് താക്കീത് നടപടി സ്വീകരിച്ചിട്ടുമുണ്ടായിരുന്നു. ഇതോടെ നിശബ്ദനായി മാറിയ അഭിഷേകിനെയാണ് കണ്ടത്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ളവരിൽ ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് ജാസ്മിൻ. എന്നിരുന്നാലും പൊതുവെ വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ല എന്നൊരു ആരോപണം അഭിഷേകിന് നേരിടേണ്ടി വരാറുണ്ട്. ഇന്നലെ നടന്ന ജയിൽ നോമിനേഷനിൽ ഇത് മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ജാസ്മിനും അഭിഷേകും തമ്മിൽ വലിയ വാക്കുപോര് നടന്നു. പിന്നാലെ ജാസ്മിനോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മാറിപ്പോകുന്ന അഭിഷേകിനെയും കണ്ടു. ഇപ്പോഴിതാ അഭിഷേകിനെ കുറിച്ചുള്ള പുതിയ കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണിത്. എന്തുകൊണ്ട് അഭിഷേക് ജാസ്മിനോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു പോയെന്നാണ് കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് ഗെയിം ഷോയിൽ വന്നിട്ട് എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ഒരാൾ പറയുന്നതിന് രണ്ടർത്ഥങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ അയാൾ എതിരാളിയുടെ പോയിന്റ് പറഞ്ഞ് ജയിക്കാനാവുന്നില്ല. കാരണം എതിരാളി ആരുമെഴുകി അതിനെ വലിയ സീനാക്കും. അല്ലെങ്കിൽ എതിരാളിയുടെ വാ തുറന്നാൽ വരുന്നത് മുഴുവൻ അങ്ങേയറ്റത്തെ വൃത്തികെട്ട സംഭാഷണമാകും എന്ന ബോധ്യമാകാം. സത്യത്തിൽ ഇത് രണ്ടും ബാധിച്ചതുകൊണ്ടാണ് ജാസ്മിനോട് സംസാരിക്കാൻ തയ്യാറാവാതെ ഒരു വാട്ടർ ബോട്ടിലും പിടിച്ച് അഭിഷേക് ആ വീട് മുഴുവൻ ഓടി നടന്നത്. ജാസ്മിനോട് സംസാരിച്ച് ജയിക്കാനുള്ള പോയിന്റുണ്ടെങ്കിലും തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് പരാജയഭീതി കൊണ്ടല്ല, മറിച്ച് ജാസ്മിനെ വെറുതെ മെഴുകാനുള്ള അവസരം കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. ആദ്യം നേർക്കുനേരെ നിന്ന് സത്യസന്ധമായി സംസാരിക്കാൻ പഠിക്ക് ജാസ്മിനെ. അല്ലാതെ ജാസ്മിൻ സഹമത്സരാർത്ഥിയെ തെറിവിളിക്കാതെ അല്ലാതെ വേറൊന്നും പറയാനില്ല എന്ന ഒറ്റ കാര്യത്തിലാണ്. എന്താണ് സംസാരിക്കേണ്ട വിഷയമെന്ന് പോലും അറിയാതെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ അവസരത്തിൽ എടുത്തിടാൻ തോന്നുന്നത് ജാസ്മിന് നിലവിലെ സാഹചര്യത്തോട് പ്രതികരിക്കാൻ അറിയില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അഭിഷേക് വിരോധികൾ ഇന്നലെ മുഴുവൻ പ്രോമോ കണ്ട് സന്തോഷിക്കുകയായിരുന്നു. പക്ഷേ ചീറ്റിപ്പോയി.